നിക്കാഹ് നിക്കാക്കാൻ്റെ കബറരികിൽ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണാനിടയായി. സാമൂഹ്യ മാധ്യമത്തിലെ പോസ്റ്റുകളെ നമുക്കങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അതായത് വിവാഹ ചടങ്ങിന് ഒരുങ്ങിയിറങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ സഹോദരൻ്റെ ഇക്കായുടെ കബറിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് പ്രാർത്ഥിച്ച് കണ്ണീരണിഞ്ഞ് കണ്ണ് തുടയ്ക്കുന്ന ഒരു കാഴ്ചയാണ് ഈ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ഞാനതിൻ്റെ ഓതൻറ്റിസിറ്റി പരിശോധിക്കാൻ ശ്രമിച്ചു, അങ്ങനെ എവിടെയെങ്കിലും ആണോ എന്നുള്ളത്. എനിക്കതിന് ഓതൻറ്റിക്കായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നാൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇതിൽ ഒരുപക്ഷെ ആ മരണപ്പെട്ടത് ഇക്കയാവാം, ജ്യേഷ്ഠനാവാം, സഹോദരങ്ങൾ ആരെങ്കിലും ആവാം, വാപ്പയോ ഉമ്മയോ ആകാം. അതാരുമായിക്കൊള്ളട്ടെ, ആ ദിവസം ആ സന്ദർഭത്തിൽ ഒരാൾ അവിടേക്ക് പോകുന്നു എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വൈകാരികത, അതിൻ്റെ ഒരു നിയന്ത്രണ വിധേയത്വം, അത് സമാനതകളില്ലാത്തതാണ്. ഖബർ സിയാറത്തിനെക്കുറിച്ച് ഒരുപാട് വാചകങ്ങൾ പറഞ്ഞ്, ഒരുപാട് ന്യായാന്യായങ്ങൾ പറഞ്ഞ് ഈ ആളുകളെ ഒന്നും ഖബർസ്ഥാനിലേക്ക് നോക്കാത്ത വിധം മരിച്ചത് മരിച്ചു എന്ന് പറഞ്ഞ് അവിടെ കൊണ്ടിട്ടിട്ട് പോകുന്ന ചില ചിന്താധാരകൾ ചിലരൊക്കെ ചർച്ചയിലൂടെ ഉണ്ടാക്കിയെടുത്തു. പിന്നീട് അവർ ക്രമേണ ക്രമേണ അങ്ങനെ പോകുന്നതിൽ തെറ്റില്ല, അവിടെ ചെന്ന് ഖബറിനോട് ചോദിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ചു. അല്ലെങ്കിൽ എവിടെ ഇരുന്ന് ചെയ്താലും ഇത് കിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ചവരുണ്ട്. എല്ലാമൊക്കെ ശരിയാണെങ്കിലും ഈ പറയുന്ന സന്ദർഭത്തിൽ, ഈ ഒരു വേളയിൽ ആ സഹോദരൻ്റെ അല്ലെങ്കിൽ ഉപ്പയുടെയോ ഉമ്മയുടെയോ ഖബറോർത്ത് അവിടെ പോകുന്ന പുതിയാപ്പള എന്ന് പറയുന്നത് ഇക്കാലത്തൊരു റയർ സ്പീഷീസാണ്. ഇപ്പോൾ എല്ലാവരും ഞാൻ മനസ്സിലാക്കുന്നത് പുതിയ കാലഘട്ടത്തിലെ മക്കളുടെ ഒരു പ്രത്യേകത, അവർ ഈ വിവാഹത്തിന് ഒരാഴ്ച മുമ്പ് മുതലെങ്ങാണ്ട് ഈ ഷേവ് ചെയ്യത്തൊന്നുമില്ല, അത് ദീക്ഷയൊക്കെ അതുപോലെ ഇങ്ങനെ റഫായി വളർത്തി നിർത്തിയേക്കും. എന്നിട്ട് അന്നത്തെ ദിവസം രാവിലെ വെളുപ്പിനെ മൂന്ന് മണിക്ക് രണ്ട് മണിക്കൊക്കെ കൂട്ടുകാരുമൊത്ത് എറണാകുളം, ട്രിവാൻഡ്രം അങ്ങനെയുള്ള മെട്രോ സ്ഥലങ്ങളിൽ സ്പെഷ്യലിസ്റ്റായി ഒരുങ്ങുന്ന ഇടങ്ങളിലേക്ക് പോകും. പത്തും പതിനയ്യായിരവും ഇരുപത്തയ്യായിരവും ഒക്കെയാണെന്നാണ് പറയുന്നത് ഒരുങ്ങുന്നതിന്. ബ്ലേഡ് അത് തന്നെ, ഷേവിങ്ങും അത് തന്നെ. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത, അങ്ങനെ ഷേവ് ചെയ്യുമ്പോൾ മുഖം ഭയങ്കര തുടുത്തിരിക്കും അത്രേ. ഈ ദീക്ഷ വളർത്തിക്കഴിഞ്ഞ് പിന്നെ എടുക്കുമ്പോൾ ഒരു വെളുപ്പും തുടിപ്പും ഒക്കെ കിട്ടും. അതിനാണ് പോകുന്നത്. നല്ലതാണ്, അവരൊരുങ്ങിക്കോട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ആ സന്ദർഭത്തിൽ ഇവിടെ കാത്തു നിൽക്കുന്ന ഒരുപാട് പേർ ഇങ്ങനെ കാത്തു നിന്ന് പുതിയാപ്പിള എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ അവസാനം മുൾമുനയിൽ എത്തിച്ചേരുന്ന ഒരു സംഗതിയുണ്ട്. അതും വിട്ടേക്കാം, ആയിക്കോട്ടെ. പക്ഷേ ഈ ഖബറിൻ്റെ അടുത്തേക്ക് പോകുന്നതിലൊരു വൈകാരികതയുണ്ട്. ആ വൈകാരികത സമാനതകളില്ലാത്തതാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു, ഈ പോയ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാനാവാത്ത ഒരു വർഷമായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ ഉമ്മ മരണപ്പെട്ട വർഷം. എൻ്റെ ഉമ്മയെ കബറടക്കിയത് വാപ്പയുടെ കബറിൽ തന്നെയായിരുന്നു. രണ്ട് മയ്യത്തുകൾ കിടക്കുന്ന ഒറ്റ കബർ, അതെൻ്റെ ഹൃദയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരങ്ങളിലൊന്നാണ്. ഒരുപക്ഷേ ആയിരം ഉപദേശങ്ങളെക്കാൾ, ആയിരം പുസ്തകങ്ങളെക്കാൾ, ആയിരം ധർമ്മോപദേശ പ്രഭാഷണങ്ങളെക്കാൾ ഞാൻ എന്നോട് സംസാരിക്കുന്ന നിമിഷങ്ങൾ ജുമായിക്ക് പള്ളിയിലേക്ക് പോകുമ്പോൾ ആ ഖബറിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുന്ന അല്പസമയമായിരിക്കും. എല്ലാ പ്രാർത്ഥനയിലും പടച്ചതമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ കൽപ്പിച്ചിട്ടുണ്ട്, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമില്ലെങ്കിൽ നിൻ്റെ പ്രാർത്ഥന പൂർണ്ണമാകില്ലെന്ന്. ഉമ്മയുടെ കാൽ കീഴിലാണ് സ്വർഗം എന്ന് ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഉമ്മയോടാണ് ബാധ്യത നിനക്ക് ഏറ്റവും കൂടുതലെന്ന് മൂന്ന് തവണ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഉമ്മയെക്കുറിച്ച് ഓർത്തൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരു സുഹൃത്തിനോട് പറയുകയായിരുന്നു, പലപ്പോഴും അവന് തോന്നിയിട്ടുണ്ടത്രേ, മറ്റൊന്നുമല്ല, ഈ ഉമ്മയുടെ നഷ്ടത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് ആൺമക്കളാണെന്ന്. അങ്ങനെയൊന്നും ആവണമെന്നില്ല, പക്ഷേ എങ്കിൽ പോലും ആൺമക്കളാണെന്ന്. കാരണം ആൺമക്കൾ വാവിട്ട് കരയുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് ഈ സുഹൃത്തെന്നോട് പറഞ്ഞത്. പെൺമക്കൾക്കും അങ്ങനെ ഉണ്ടാവാം, ഇല്ലെന്നൊന്നുമല്ല, മനസ്സിൽ വേദനിക്കുന്നവരൊക്കെ ഉണ്ടാവാം. പക്ഷെ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ പോകുമ്പോൾ സ്ത്രീകളങ്ങനെ നമ്മുടെ അവിടുത്തെ പള്ളിയിലൊന്നും വെള്ളിയാഴ്ചയ്ക്കോ അല്ലാതെയൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അവിടെ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ ആ നിമിഷം നമ്മളോട് സംസാരിക്കുന്നൊരു സംഭാഷണമുണ്ട്. ഞാനിത് പറയുന്നത് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് എന്ത് കൗൺസിലിംഗാണ് കൊടുക്കേണ്ടത്, അവരെ എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടതെന്നൊക്കെ രക്ഷകർത്താക്കൾ ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു ബെസ്റ്റ് കൗൺസിലിംഗാണ് ഞാനീ പറഞ്ഞത്. വലിയ പ്രഭാഷണമൊന്നും കൊണ്ട് കാര്യമില്ല. ഞാൻ പ്രഭാഷണം നടത്തുന്ന ഞാനും അല്ലെങ്കിൽ മറ്റ് പ്രഭാഷണം നടത്തുന്നവർക്കൊക്കെ ഞങ്ങളുടേതായ കുഴപ്പങ്ങളുണ്ട്. ചിലതൊക്കെ വലിയ ഫ്രോഡുകളാണ് ഈ പറയുന്ന വലിയ ധർമ്മോപദേശം കുടുംബയോഗത്തിലും മറ്റിടത്തുമൊക്കെ പ്രസംഗിക്കുന്നത്. ഞാൻ പേരൊന്നും പറയുന്നില്ല, ഒരവസരം വരുമ്പോൾ പറയാം. ഞാൻ പറഞ്ഞത്, അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഉമ്മയ്ക്ക് മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ മൈലാഞ്ചി ചെടിയാണ് ജ്യേഷ്ഠൻ എൻ്റെ ഉമ്മയുടെ കബറിൻ്റെ രണ്ട് കാലിലും പാദത്തിലും വെച്ചിരിക്കുന്നത്. ആ മൈലാഞ്ചിയെ കൈകൊണ്ട് തലോടുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു വലിയ ബോധ്യവും വലിയൊരു സങ്കടക്കടലും ഒരു പ്രയാസവുമുണ്ട്. അതിൻ്റെ ഒരു തിരുത്തലുണ്ട്, അതിൻ്റെ ഒരു ബോധ്യപ്പെടുത്തലുണ്ട്. ആ നിമിഷത്തിലൊരു പച്ചയായ മനുഷ്യരായി നമ്മൾ മാറുന്നൊരു നിമിഷമുണ്ട്. അതൊരു വാചാലമായ നിമിഷമാണ്. ഞാനിത് പറഞ്ഞത് നമ്മുടെ ചെറിയ മക്കളെയൊക്കെ, കൊച്ചുമക്കളെയൊക്കെ എന്താണ് നിങ്ങളൊരു ഈ പറയുന്ന ബോധ്യങ്ങൾക്ക് വേണ്ടി പഠിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ആൺകുഞ്ഞുങ്ങളെയും പെൺകുഞ്ഞുങ്ങളെയും ഒക്കെ ഈ നമ്മുടെ ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ കബറിൻ്റെ ചാരയെ കൊണ്ട് നിർത്തി ആ കബറിലുള്ളവർക്ക് വേണ്ടി നമ്മൾ പടച്ചവനോട് പ്രാർത്ഥിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ഈ ആഗ്രഹങ്ങളുമൊക്കെ നേരിട്ട് ഉടയതമ്പുരാനോട് പറയുകയുമൊക്കെ ചെയ്യുന്ന ആ പ്രാർത്ഥനയുണ്ടല്ലോ, that is the best counselling parents can give to his children. അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ കൗൺസിലിംഗ് അതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചിത്രം കണ്ടപ്പോൾ അത് ഞാൻ ഓർത്തുപോയി. പുതുവർഷവുമായി അത്തരമൊരു സംഗതി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മക്കളെ അത്തരത്തിൽ ഹിന്ദുമത വിശ്വാസത്തിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ദഹിപ്പിച്ചതിന് ശേഷമുള്ള തെങ്ങുകളും മരങ്ങളുമൊക്കെ ഉണ്ട് അവിടെ വെക്കാറുണ്ടെന്ന് തോന്നുന്നു, തെങ്ങൊക്കെ. അതൊന്നും പിന്നെ അവർ അത്രമേൽ അത് ശ്രദ്ധിക്കാറില്ല. അതൊക്കെ ഈ ഓർമ്മകളുടെ പ്രതീകമായി ഈ പറയുന്നത് പോലെ അവരെ ബോധ്യപ്പെടുത്തിയാൽ അതുണ്ടാക്കുന്ന വ്യതിയാനം വലിയ വലുതായിരിക്കും, വളരെ വലുതായിരിക്കും, തർക്കമൊന്നുമില്ല.